നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ട ലക്ഷ്മി പ്രിയയും അതുപോലെ തന്നെ വരദയും. നല്ലൊരു കൈയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം. അപ്പൊ നമ്മൾ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇത് ഗ്യാങ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ, ഒരു മെഗാ ഇവൻറ്റിന് വേണ്ടിയിട്ട്. EvergreenBlossomന്റെ മെഗാ ഇവൻ്റാണ്. അപ്പോൾ ഒരാൾ കൂടി എടുക്കാനുണ്ട് അവിടെ അബുഹേലിന്. അപ്പോൾ എന്തായാലും പോകുന്ന പോക്കുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇതാ ഒരു കുഞ്ഞാവയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പോകുന്ന പോക്കും അവിടുത്തെ വിശേഷമൊക്കെ ഷെയർ ചെയ്യാം കേട്ടാ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഹായ് ഫറഹക്കളെ, പുതിയതാണ് എൻ്റെ വ്ളോഗിലെ പുതിയ മുഖങ്ങളാണ്. ഫറഹ, ഫാത്തിമ, നൂറ്, മൂന്നാളൊന്ന് ഹായ് പറ. ഹായ്. ഓക്കെ, ഇവര് കണ്ണൂര് തൃക്കരിപ്പൂറാണ് കേട്ടോ. തൃക്കരിപ്പൂറല്ലേ?
അതെ.
ആ, തൃക്കരിപ്പൂറാണ്. അപ്പോൾ നമ്മളെ വില്ലയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ആറുമാസം ആകുന്നേ ഉള്ളൂ. സൗദിയിലായിരുന്നു അവർ.
കേട്ടോ,
ട്രാഫിക് ഉണ്ടാവോ?
ബ്ലോക്ക് ഉണ്ടാവില്ല ഇന്ന്.
അങ്ങനെ അബൂഹയിൽ നമ്മൾ ഇവിടെ സുബിയെ കാത്തു നിൽക്കുന്നതാണ്. സുബി എത്തി. അപ്പോൾ സുബി ഇപ്പോൾ കയറി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇവൻ്റ് നടക്കുന്ന കിസീസിലാണ് കേട്ടോ ആ പ്രോഗ്രാം. ആ കിസീസിലോട്ട് വിടാം. അവൾക്കായി എന്നുള്ള Ladies Only ഗ്രൂപ്പിൻ്റെ ഒരു ഇവൻ്റാണ്, മെഗാ ഇവൻ്റാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫാമിലിയായിട്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് മക്കളും ഹസ്ബൻഡും കൂട്ടുകുടുംബമായിട്ടെല്ലാം വന്നിട്ട് മെഗാ ഇവൻ്റാണ് തന്നെയാണ് പ്ലാൻ ചെയ്തത്. എന്തായാലും നല്ല രസമുണ്ടാവും. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ കിസീസിലോട്ട് വിട്ടിട്ടാ. അപ്പോൾ അന്നത്തെ ദിവസം കുറച്ച് റോഡൊക്കെ കുറച്ച് റഷൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് പതുക്കെ പതുക്കെ പോവാം. നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം റഷ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മറ്റേ പതുക്കെ പതുക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ മംസറിൻ്റെ ഭാഗത്തൊക്കെയാണ് ഇതൊക്കെ. ഞാൻ മംസറിൻ്റെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ നിങ്ങൾക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. നല്ല രസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കിസീസ് സ്വാഗത റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് അതിൻ്റെ അവിടുത്തെ ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ നമ്മുടെ വരദയും ആക്ടർ വരദയും പിന്നെ ലക്ഷ്മി പ്രിയയൊക്കെ ആണ് മെയിൻ ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ നേരിട്ട് കാണാനും അവിടുത്തെ പ്രോഗ്രാമും പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു സദസ്സാകുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ, അങ്ങനെ ആയിട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണേ, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം.
ഹൃദയരാഗതന്തി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
അല്ലെ? എപ്പോഴും വിരിഞ്ഞിരിക്കുക, എപ്പോഴും ആ സൗരഭ്യത്തോടെ വിരിഞ്ഞു നിൽക്കുക എന്നാണ് EvergreenBlossomത്തിന്റെ അർത്ഥം തന്നെ. അതായത് പുതുമയും പ്രതീക്ഷയും നിറഞ്ഞ ജീവന്റെ പ്രതീകമാണ് ഒരു EvergreenBlossom എന്ന ഈ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും മനസ്സിന്റെ ധൈര്യം കൈവിടാതെ.
കാണിക്കാനുള്ള അവസരം എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന EvergreenBlossom.
ഈ തിരുവാതിര കളിക്കുന്നത് നമ്മുടെ കൂടെയുള്ളവർ തന്നെയാണ് കേട്ടോ, നമ്മുടെ കൂട്ടുകാരികൾ തന്നെയാണ്. അവർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്. ആലോചിക്കണം, എല്ലാവരും വീട്ടമ്മമാരാണ്. അവരവരുടെ സമയങ്ങളെ വീട്ടിലെ പണികളൊക്കെ തീർത്ത് അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളെ മാറ്റി വെച്ച് ആ, പഠിച്ചെടുത്തിട്ടാണ് അവരോട് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ നല്ല കൈ കൊടുത്തൂടെ എല്ലാവർക്കും. Thank you so much. അവിടെ നിൽക്കുന്നവർക്ക് ഇവിടെ സീറ്റുകളൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. ബിസിനസ്സുകൾ തുടങ്ങുവാൻ നമുക്കറിയാം, നമുക്ക് പല പോലെ അന്യം നിന്ന് പോകുന്ന പല അപ്പോൾ അതിന്.
കൈയടിയോടുകൂടി, നല്ല കൈയടിയോടുകൂടി. അടുത്തതായി
വരദ. തൃശൂരിൽ ജനിച്ച താരം പതിനാറാം വയസ്സിൽ മോഡലിംഗിലൂടെയാണ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി ആറിൽ വാസ്തവം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു.
ചടങ്ങിനായിട്ട് തിരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കേരളത്തിലെ ഏതോ ഒരു ഗ്രാമത്തിൽ കുറേ അധികം സ്ത്രീകളെല്ലാവരും കൂടി ഒത്തുകൂടി കേരള തനിമയാർന്ന വേഷങ്ങൾ ധരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്ന പുരുഷന്മാർക്കൊപ്പം വളരെ ആസ്വാദികരമായ
അതിങ്ങനെ പീക്കായിട്ട് അവര് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക്.
നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്. നിനക്കൊരു മുറി, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു മുറി നമ്മുടെ പെൺകുട്ടി, ഒരു പെൺകുട്ടി ഉണ്ടായി അവളെ കല്യാണം കഴിച്ചു വിട്ടില്ല, ഉടനെ ആ മുറിക്ക് വേറെ അവകാശികളാണ്. ഇവിടെ എത്ര പേർക്കുണ്ട് ഇപ്പോഴും സ്വന്തം വീട്ടിൽ ചെന്ന ഒരു മുറി?
First of all, thank you for Having me here. Um, I know I can't understand your language, but as of the number of the women here, uh, I can understand that we are supporting them here. And it's a really nice gathering, so beautiful, mashallah. Uh, I just want to say that woman is the very beginning and she is the last. Uh, without women, women are actually nothing. You are the ones because of who we are, who we are today here. Woman is mother, woman is wife, woman is sister.
കുമാറിന് ഒരു സ്നേഹ സമ്മാനം.
Thank you so much. സ്റ്റേജിൽ നിന്ന് ഒന്ന് താഴേക്ക് ഇറങ്ങുക. അടുത്ത പരിപാടി നമുക്ക് നടക്കാനുണ്ട്. Photo session please down. താഴെ.
ഒരു കൈ കൊടുത്തേ, ഒരു കൈ കൊടുത്തേ. തെലുങ്ക് ഞാൻ കുറെ വർഷം
പൗർണമി എന്നറിയപ്പെടുന്ന മാലദ്വീപിലുണ്ടായിരുന്നു.
ആ വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോലായുഗത്തിൽ, വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോലായുഗത്തിൽ, തന്നാനേ താനാതിര. ആ ഇരുളുമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ലോല കാലം പോലായുഗത്തിൽ, വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ദയ്യരയം ദയ്യരയം ദയ്യരം ദയ്യരം ദയ്യരയം തന്നാനേ താനാതിര തന്നാനേ താനാതിര തന്നാനം താന തന്നാനേ താനാതിര തന്നാനം താന തന്നാനേ താനാതിര തന്നാനം താന തന്നാനേ താനാതിര തന്നാനം താന തന്നാനേ താനാതിര ആ തന്നാനേ താനാതിര തന്നാനം തന്നാനേ താനാ ദിന തന്നാനം താനാ തന്നാ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഈ വ്ളോഗ്. ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഞങ്ങളുടെ Ladies Only ഫാമിലി എല്ലാം ആയിട്ട് വീണ്ടും വരാം. ബാ.